ഒക്കെയും നല്ല വിദ്വാൻമാർ പൊറുത്തിടണേ.
Kodungllur കാവിന് ചുറ്റും നിരവധി ആൽത്തറകളുണ്ട്. ഈ ആൽത്തറകളിലെല്ലാം തറവാട്ടുപേരുകൾ കൊത്തിവെച്ചിട്ടുമുണ്ട്. കാവ് തീണ്ടൽ ദിവസം ഉച്ചയ്ക്ക് ശേഷം ഈ തറകളെല്ലാം വെളിച്ചപ്പാടുകളെ കൊണ്ട് നിറയും. കൊടുങ്ങല്ലൂരിലെ ആൽത്തറകൾക്ക് എന്താണിത്ര പ്രത്യേകത?
കാവ് തീണ്ടലിന് തറ ഞങ്ങൾക്ക് ദേവിയുടെ മുന്നിൽ തന്നെയാണ് ഞങ്ങളുടെ തറ. പതിനെട്ടര ദേശത്തുള്ള പുത്തന്മാരും അറുമുത്തന്മാരും മൂപ്പന്മാരും ഇവരെല്ലാവരും ഒന്നിച്ചാണ് ഞങ്ങൾ ഈ തറ പിടിക്കാൻ പോകുന്നതും. തറയിൽ അവിടെ ഞങ്ങൾ ഈ ആചാരം ചെയ്ത് പിന്നെ കാവ് തീണ്ടൽ കഴിഞ്ഞതിന് ശേഷം നമ്മൾ തിരിച്ച്.
കാവ് തീണ്ടലിനു മുൻപേ നിരവധി ചടങ്ങുകൾക്ക് ശേഷമാണ് തറവാട്ടുകാർ വെളിച്ചപ്പാടുകൾക്കും പരിവാരങ്ങൾക്കുമൊപ്പം ആൽത്തറകളിലേക്ക് എത്തിച്ചേരുന്നത്. ദാരികനും ഭദ്രകാളിയും തമ്മിലുള്ള യുദ്ധത്തിൽ ദാരികനെ വധിച്ച ശേഷം വിജയം ആഘോഷിക്കുന്ന കാവുപൂക്കൽ സമയത്ത് ആൽത്തറകളിലെ യോദ്ധാക്കളുടെ ആഹ്ലാദാരവം കാണേണ്ട കാഴ്ചയാണ്. പട്ടുകുട നിവർത്തി കാവുപൂക്കലിന് അധികാരം നൽകിയ തമ്പുരാൻ ആഹ്ലാദാരവങ്ങൾക്ക് ശേഷം തിരികെ പോകുന്നതോടെ ആൽത്തറകളിലെ തറവാട്ടുകാരും തിരികെ ദേശങ്ങളിലേക്ക് യാത്രയാകുന്നു. ഇതോടെ കാവു തീണ്ടലിന് സമാപനവുമാകുന്നു. കാവു തീണ്ടലിന് ശേഷം ആരും കാവിന്റെ പരിസരത്ത് നിൽക്കരുത് എന്നാണ് വിശ്വാസം. കാവു തീണ്ടലിന് ആൽത്തറകളിൽ എത്തുന്നതിന് മുൻപേ നിരവധി ചടങ്ങുകൾ തറവാട്ടുകാർക്ക് ചെയ്യാനുണ്ട്. ദിവസങ്ങൾക്ക് മുൻപേ ചടങ്ങുകൾ ആരംഭിക്കുന്നു. യാത്ര പുറപ്പെട്ടാലും നിരവധി തറവാടുകളിൽ വിശ്രമിക്കുന്നതോടൊപ്പം അവിടെയും ചടങ്ങുകളുണ്ട്. രണ്ട് ദിവസം മുൻപേ കൊടുങ്ങല്ലൂരിലെത്തി അവിടെയും ചടങ്ങുകൾ ചെയ്ത ശേഷം പരിവാര സമേതമാണ് ആൽത്തറകളിൽ ഇടം പിടിക്കുന്നത്. കാളിയും ദാരികനും തമ്മിലുണ്ടായ യുദ്ധം തുടങ്ങിയതിന്റെ സ്മരണയാണ് കോഴിക്കല്ലുമൂടൽ. കാവ് തീണ്ടലിന്റെ അടിസ്ഥാനം ആ യുദ്ധവും. ചുമരിലടിക്കൽ യുദ്ധത്തിൽ കാളി ദാരികനെ വധിച്ചതിലുള്ള സന്തോഷ പ്രകടനവുമാണ്. ഈ തരത്തിൽ Bharani ആഘോഷമാകുമ്പോൾ അതിൽ തറവാട്ടുകാരും അവരുടെ ആൽത്തറകളും വലിയ പങ്കു വഹിക്കുന്നു. പരശുരാമൻ Kodungallur കാവിൽ ഭദ്രകാളിയെ കുടിയിരുത്തുമ്പോൾ ചില ആരാധനാ സമ്പ്രദായങ്ങൾ നിശ്ചയിച്ചിരുന്നു. പിൽക്കാലത്ത് ഇത് കൈമോശം വന്നപ്പോൾ മലബാറിൽ നിന്നെത്തിയ യോദ്ധാക്കൾ ആൽത്തറകളിൽ ഒന്നിച്ചു ചേർന്നുവെന്നും പിന്നീട് എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ക്ഷേത്രം പിടിച്ചെടുത്തുവെന്നും ആരാധനാ സമ്പ്രദായങ്ങൾ പുനഃസ്ഥാപിച്ചു എന്നുമാണ് കരുതപ്പെടുന്നത്. ചിലർ ജൈനരിൽ നിന്നാണെന്നും മറ്റു ചിലർ ബൗദ്ധരിൽ നിന്നാണെന്നും വേറെ ചിലർ സ്വധർമ്മം മാറിയ ചേരമാൻ പെരുമാൾ മക്കയ്ക്ക് പോയപ്പോൾ ചുമതലപ്പെടുത്തിയവരിൽ നിന്നുമാണെന്നും അങ്ങനെ ആരിൽ നിന്നാണ് തിരിച്ചു പിടിച്ചതെന്ന് പല സംശയങ്ങളും ഇന്നും നിലനിൽക്കുന്നു. ചരിത്രമെന്തായാലും ആൽത്തറകൾക്കും തറകൾക്ക് അവകാശമുള്ള അഭ്യാസികളായ മലബാറിലെ തറവാട്ടുകാർക്കും നിരവധി കഥകൾ പറയാനുണ്ട്.
മലബാറിലെ പ്രശസ്തമായ തറവാടുകളുടേതാണ് ഈ Althara എന്ന് പറയുമ്പോൾ അത് ചരിത്രത്തിലേക്കുള്ള തിരിഞ്ഞുനോട്ടം കൂടിയാണ്. അൻപതിലധികം ആൽത്തറകളുണ്ടെന്നും ഈ തറകളിലെ അവകാശികൾ ഇന്നും ഇവിടെ എത്തിച്ചേരുകയും ചെയ്യുന്നു എന്ന് പറയുമ്പോൾ ചരിത്ര പഠനം അത് എളുപ്പമാക്കുന്നു. ഇവരെക്കുറിച്ചും ഇവർ എത്തിച്ചേരുന്ന വഴികളിലെ ഇടത്താവളങ്ങളായ തറവാടുകളെക്കുറിച്ചും പഠിച്ചാൽ അത് മലബാറിന്റെ ഒരു കാലത്തെ ഏകദേശ ചിത്രം ലഭ്യമാക്കാൻ സഹായിക്കും. അതിനുള്ള ശ്രമങ്ങൾ നടക്കാൻ പ്രാർത്ഥിക്കാം. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.